കവിത വായന. രചന കുഞ്ഞബ്ദുള്ള മാസ്റ്റർ.
തന്റെ കവിതകളിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്.
അറിവിൻ കലവറയാകും ഗ്രന്ഥപ്പുരകൾ തുറന്നിടാം, വായന നൽകും അനുഭൂതികളുടെ നവമധുരം നുകരാം.
പ്രകൃതിയോടും പ്രകൃതി പ്രതിഭാസങ്ങളോടും ചുറ്റും നടക്കുന്ന നിരവധി സംഭവങ്ങളോടും രാഷ്ട്രീയ
താരകൾ പൂക്കും മാനത്തുയരാം, പുതുലോകം കാണാം. ആഴക്കടലിൽ മറഞ്ഞിരിക്കും അറിവുകൾ തൊട്ടറിയാം. പുസ്തകമൊത്തിരി
കെല്ലീസ് എന്ന് പറയുന്ന ഗവേഷകൻ ഒരു കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നാല് പെൺകുട്ടികളുടെ, നഗ്നരായ നാല് പെൺകുട്ടികളുടെ ചിത്രം കാണിച്ചുകൊണ്ട് ഇതിലാരാണ് സുന്ദരി എന്ന് ചോദിക്കും. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, അതിന് അവർ വസ്ത്രമൊന്നും ധരിച്ചിട്ടില്ലല്ലോ എന്ന് പറയും.
വിദ്യകൾ അനവധി നേടിയെടുക്കാം, അജ്ഞത മാറ്റിടാം.
അപ്പൊ വസ്ത്രമൊക്കെ ധരിച്ച
വായന ചുറ്റും നിറയും നേരം അറിവിൻ സൂര്യൻ ഉദിച്ചുയരും. അറിവിൻ സൂര്യൻ ഉദിച്ചുയരും.
പുഴയെക്കുറിച്ചൊരു കവിത എഴുതണം. പക്ഷേ ബ്രേക്ക് പോയൊരു മണൽ ലോറി പുറകെ ഉണ്ടെന്നൊരു പേടി.
അജ്ഞതയെല്ലാം അകന്നു പോവും, നന്മകൾ പൂത്തുലയും.
എന്നാൽ മലയെക്കുറിച്ചാവാം. കണ്ണിച്ചോരയില്ലാത്ത ഒരു മണ്ണുമാന്തിയുടെ.
അജ്ഞതയെല്ലാം അകന്നു പോവും, നന്മകൾ പൂത്തുലയും.
വായന. അറിവിൻ കലവറയാകും ഗ്രന്ഥപ്പുരകൾ തുറന്നിടാം, വായന നൽകും അനുഭൂതികളുടെ നറുമധുരം നുകരാം.
കയ്യിലൻ കൂട്ടുകാരെ, ഒരു വിത്തുണ്ട് കയ്യിലൻ കൂട്ടുകാരെ, അത് നട്ട് നനച്ച് വളർത്തിയെടുക്കണം. നാളെ നമുക്കത് തണലാവണം, അത് മണ്ണിന് വേനലിൽ കുടയാവണം. നറുമണം ചൊരിയുന്ന പൂക്കൾ വിരിയണം, മധുരം കിനിയുന്ന കനികൾ നിറയണം. മണ്ണിന്റെ ഹൃദയത്തിൽ കനിവായി വിളയുന്ന ഒരു നല്ല മരമായി വളർന്നിടണം. അത് നാളേക്ക് നമ്മുടെ വരമാവണം. ഒരു വിത്തുണ്ട് കയ്യിലൻ കൂട്ടുകാരെ, ഒരു വിത്തുണ്ട് കയ്യിലൻ കൂട്ടുകാരെ.
അത് വലിയ സന്തോഷമായിരുന്നു. റൂമിലുള്ള എല്ലാവരും ആ കത്ത് വായിക്കുമായിരുന്നു. റഹീംക്ക മുന്നിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. റഹീംക്കയൊക്കെ ആ കത്ത് ആസ്വദിച്ച് വായിക്കാറുണ്ട്. അതാണ് ആദ്യത്തെ എഴുത്ത്.
ഇനി എനിക്ക് പറയാനുള്ളത് എൻ്റെ നാദാപുരം ഗവൺമെൻറ് UP സ്കൂളിനെ കുറിച്ചാണ്. 3 വർഷം അവിടെ പഠിക്കാനും ഇപ്പോൾ 20-ാമത്തെ വർഷത്തിലേക്ക് അവിടെ അധ്യാപന ജോലി ചെയ്യുവാനും സാധിച്ച ഒരു വിദ്യാലയം. ഞാൻ ഏറെ ഇഷ്ടപ്പെട്ട, ഏറെ സ്നേഹിച്ച, ഏറെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആ വിദ്യാലയം, ആ 20 വർഷത്തെ അധ്യാപനം കൊണ്ട് ആ വിദ്യാലയം തിരിച്ച് നൽകിയ ഒരു സ്നേഹമാണ് ഇന്ന് നിങ്ങൾ ഈ തന്ന അനുമോദനവും ഈ പുസ്തക പ്രകാശനവും. 2005 കോഴിക്കോട് നിന്ന് ട്രാൻസ്ഫറായി നാദാപുരത്തെത്തുമ്പോൾ സ്കൂൾ അന്ന് ഒരു തകർച്ചയുടെ വക്കിലായിരുന്നു. കുട്ടികൾ കുറഞ്ഞ് ഓരോ വർഷവും പോസ്റ്റ് നഷ്ടപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ്.
ഇവിടെ നന്ദി പറയുന്നത് കൂടി കേൾക്കാൻ അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്ന ഒരു സദസ്സിനെയാണ് കാണാൻ കഴിയുന്നത്. ഏതായാലും നമ്മുടെ സമയം വളരെ ദീർഘിച്ചിരിക്കുന്നു. പുറത്ത് ഒരുപക്ഷെ.